Hi friends, welcome to Competitive Exam Express. അപ്പൊ ഏറ്റവും പുതിയ PSCയുമായി ബന്ധപ്പെടുന്ന ഒരു വാർത്തയാണ്. അതായത് പാലക്കാട് ജില്ലയിലെ Matron Grade 2 eligibility list പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കാറ്റഗറി നമ്പർ 722/2022 പരീക്ഷ എഴുതിയ മാട്രൺ ഗ്രേഡ് 1 ആ ഒരു എലിജിബിലിറ്റി ലിസ്റ്റ്, അതായത് മെയിൻ പരീക്ഷ എഴുതാനുള്ള യോഗ്യത നേടിയിരിക്കുകയാണ്. പ്രിലിംസിന്റെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇതൊരു 10th level exam ആയിരുന്നു. അതായത് category wise common main examination 10th level, 10ാം തരം പ്രിലിമിനറി എക്സാമിന്റെ ഭാഗമായിട്ട് നടന്ന ഒന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Social Justice Women and Child Development Department Palakkad ജില്ലയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 26,500 മുതൽ 60,700 വരെയാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ മാട്രൺ ഗ്രേഡ് 1-ന്റെ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുന്നത്. പരീക്ഷ നടന്നത് 14/10/2023, 11/11/2023, 25/11/2023, 9/12/2023, 20/1/2024 എന്നീ തീയതികളിലാണ്. 5 ഘട്ടമായിട്ട് നടന്ന ഒരു പ്രിലിമിനറി പരീക്ഷയാണ്. അതിനുശേഷം ഇതിന്റെ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പൊ എലിജിബിലിറ്റി ലിസ്റ്റിൽ ആകെ 852 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന്. ആകെ 852 പേര് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഇങ്ങനെ നീണ്ടു കിടക്കുന്നതാണ് ഈ ലിസ്റ്റ്. ഈ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ നോക്കുക. കാരണം ഈ ലിസ്റ്റ് നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനൽ സന്ദർശിക്കുക. അതിൽ മാട്രൺ 1 ഗ്രേഡ് 1 പാലക്കാട് ജില്ല, ഇതിന്റെ എലിജിബിലിറ്റി ലിസ്റ്റ് നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്. നിങ്ങൾ അവിടെ പോയാൽ നിങ്ങൾക്ക് ഈ ഒരു ഇതിന്റെ PDF ലഭ്യമാകുന്നതായിരിക്കും. അതിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഇനി ഈ പരീക്ഷയുടെ കട്ട് ഓഫ് ചോദിക്കുകയാണെങ്കിൽ 82.49 ആണ്. അതായത് 82.49 ആണ് ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. 82.49 മാർക്കോ അതിന് മുകളിലോ ഉള്ള ആളുകൾ എന്താണ് ഈ ഒരു എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ കട്ട് ഓഫ്. എത്രയാണ്? 82.49, 82.49 അല്ലെങ്കിൽ അതിന് മുകളിൽ നേടിയ 852 പേരാണ് ഈ ഒരു എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതൊരു 10th level exam ആണ്. ഇതിന്റെ മെയിൻ എക്സാം ഇനി നടക്കുന്നേ ഉള്ളൂ. Okay, the mark secured in the common preliminary examination 10th level by the candidate will be considered only for ascertaining the eligibility to appear for the final exam and will not be considered for the purpose of final ranking. ഇത് ഫൈനൽ റാങ്കിന് ഫൈനൽ റാങ്ക് എന്ന് പറയുന്നത് and shall not have any relevance while preparing the rank list for the post. അതായത് നിങ്ങൾ മെയിൻ പരീക്ഷയ്ക്കുള്ള യോഗ്യത നേടിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റുമായി യാതൊരു ബന്ധവുമില്ല. ഇനി മെയിൻസ് എക്സാം എഴുതി കഴിഞ്ഞ ശേഷം അതിൽ വരുന്ന റാങ്ക് ആയിരിക്കും അല്ലെങ്കിൽ മാർക്കായിരിക്കും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിനെ ബാധിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 82.49 മാർക്കിന് 852 പേരുണ്ട്. അവരെന്ത് ചെയ്യുക? ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ നടത്തുക, മെയിൻ എക്സാമിന് വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പുകൾ. ഓക്കെ, അപ്പൊ ഇത് ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. 852 പേര് ലിസ്റ്റിലുണ്ട്. 82.49 ആണ് കട്ട് ഓഫ്. നല്ലൊരു പോസ്റ്റാണ്, വ്യക്തമായി പഠിച്ച് മുന്നോട്ട് പോവുക. Okay, thank.